രണ്ട് മാസം കൊണ്ട് സൗദിയിലെ റിയാദ് മെട്രോയിൽ കയറിയത് രണ്ട് കോടിയോളം യാത്രക്കാർ. മുപ്പത് ലക്ഷം യാത്രക്കാരുമായി ഏറ്റവും അധികം യാത്രക്കാരെത്തിയത് കെ എ എഫ് ഡി സ്റ്റേഷനാണ്. റിയാദ് മെട്രോ ജനങ്ങൾ ഏറ്റെടുത്തുവെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തുവന്നത്.
രണ്ടു മാസം കൊണ്ട് മെട്രോ ഉപയോഗിച്ച് യാത്ര ചെയ്തത് ഒന്നേ ദശാംശം എട്ട് കോടി യാത്രക്കാരാണ്. പൂർത്തിയാക്കിയത് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം യാത്രകളുമാണ്. നാല് ദശാംശം അഞ്ച് മില്യൺ കിലോമീറ്ററാണ് ഇതിനായി റിയാദ് മെട്രോ ഓടിയത്. ഏറ്റവുമധികം യാത്രക്കാരെത്തിയത് കെ എ എഫ് ടി സ്റ്റേഷനിലാണ്. രണ്ടു മാസത്തിനിടെ എത്തിയത് മുപ്പത് ലക്ഷം യാത്രക്കാരാണ്. കണക്കുകൾ പ്രകാരം ഏറ്റവും തിരക്കേറിയ പാത ബ്ലൂ ലൈനാണ്. ഈ ലൈനിന്റെ ഭാഗമായി ബത്ഹ ഒലിയ റൂട്ട് ഉപയോഗിച്ചത് ഒരു കോടിയോളം യാത്രക്കാരാണ്. റിയാദിലെ ജനങ്ങൾ മെട്രോ സംസ്കാരത്തിലേക്ക് മാറിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ നീളത്തിൽ ആറ് റൂട്ടുകളാണ് റിയാദ് മെട്രോയ്ക്കുള്ളത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഡ്രൈവറില്ലാത്ത മെട്രോയാണ് റിയാദിലേത്. പദ്ധതി പൂർത്തിയാക്കിയത് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി റിയാൽ ചെലവഴിച്ചാണ്. പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായുള്ള പത്തൊൻപത് കമ്പനികളാണ് പദ്ധതി പൂർത്തിയാക്കാനായി പ്രവർത്തിച്ചത്. Media one Riyadh.